നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ കഴിഞ്ഞ ഏഴര വർഷമായി വിചാരണ തടവുകാരനായി കഴിയുന്ന കേസിലെ മുഖ്യ പ്രതി പൾസർ സുനിയുടെ ജയിൽ മോചനം നീളുമെന്ന് വാർത്ത. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിവാദമായിരുന്നു നടിയെ ആക്രമിച്ച കേസ്. കേസിൽ അറസ്റ്റിലായ ദിലീപാകട്ടെ ജാമ്യം ലഭിച്ച ശേഷം സിനിമാ അഭിനയം തുടരുകയും ചെയ്തു. ഇതിനിടെയാണ് സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. വിചാരണ കോടതികളുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. എന്നാൽ മറ്റ് രണ്ട് കേസുകളിൽ കൂടി ജാമ്യ നടപടികൾ പൂർത്തീകരിക്കാനുള്ളതിനാലാണ് ജയിൽ മോചനം വൈകുന്നത്. കോട്ടയത്ത് കവർച്ച നടത്തിയ കേസിലും നടിയെ ആക്രമിച്ച കേസിൽ റിമാൻഡിലായിരിക്കെ കാക്കനാട് ജില്ലാ ജയിലിൽ നിന്ന് ഫോൺ വിളിച്ച കേസിലുമാണ് ഇനി പൾസർ സുനിക്ക് ജാമ്യ നടപടി നേരിടാനായുള്ളത്. ഈ കേസുകളിൽ ജാമ്യം ലഭിച്ചാൽ മാത്രമേ സുനിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ മറ്റു കേസുകളിലും ജാമ്യം ലഭിക്കുമെന്നാണ് സൂചന. പൾസർ സുനിയെ ഒരാഴ്ചയ്ക്കകം വിചാരണ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം ജാമ്യ വ്യവസ്ഥ എന്താണെന്നത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ ഹർജി നൽകുമെന്നാണ് അവസാനമായി ലഭിക്കുന്ന വിവരങ്ങൾ. സുനിയെ കോടതിയിൽ ഹാജരാക്കി ജാമ്യ വ്യവസ്ഥകൾ നൽകി ജാമ്യം അനുവദിക്കണമെന്നാണ് അഭിഭാഷകൻ കോടതിയോട് ആവശ്യപ്പെടുക എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ അതേസമയം സംസ്ഥാന സർക്കാർ പൾസർ സുനിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നും ജാമ്യത്തിലിറങ്ങിയാൽ സമൂഹത്തിന് തന്നെ ഭീഷണിയാകുമെന്നും സുപ്രീം കോടതിയിൽ അറിയിച്ചുവെങ്കിലും കോടതി ഈ വാദം അംഗീകരിച്ചിരുന്നില്ല. ഇതിന്റെ ഭാഗമായി ഇന്ന് വിചാരണ കോടതിയിൽ പൾസർ സുനി അപേക്ഷ നൽകുന്നുണ്ട്. വിചാരണ കോടതിയാണ് ജാമ്യ ഉപാധികൾ നിശ്ചയിക്കുക. അതിനാൽ തന്നെ കർശന ഉപാധികൾക്കായി സർക്കാരിന്റെ വാദവും ഉണ്ടാകും. കേസ് നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമങ്ങൾ പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ടെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ എൺപത്തിയേഴ് ദിവസത്തോളമാണ് കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ അഭിഭാഷകൻ വിസ്താരം നടത്തിയത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്ര ദിവസങ്ങൾ നീണ്ടുനിന്ന വിസ്താരം നടന്നതെന്നും സുപ്രീം കോടതി ചോദിച്ചിരുന്നു. എന്നാൽ എൺപത്തിയേഴ് ദിവസത്തോളം നീണ്ടുനിന്ന വിസ്താരത്തിനെതിരെ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. സുനി നിലവിൽ എറണാകുളം സബ് ജയിലിൽ റിമാൻഡിലാണ്.